വയറ് നിറഞ്ഞു.
നീ ഇനി എന്തെല്ലാം അച്ചീവ് ചെയ്താലും അതിന്റെയൊക്കെ ഈ സനയുടെ താഴെ നിൽക്കും.
നിങ്ങളൊന്നും മിണ്ടാ
നാ- നീ ഏത് കേട്ടാലാ കരയാത്തത്?
ഞാൻ കരഞ്ഞു പോയി ഈ കഥ കേട്ടപ്പോ. ഇത് കണ്ടേന്നറിയോ?
എന്തോ
ആ വീഡിയോ.
ഒരു വർഷം ഒരു
നാ- ഈ നാട്ടികയിലെ ഒരു ചെറിയ ക്ഷേത്രം ഒരുക്കുന്നുണ്ട്. ഭാവിയിൽ ധർമ്മശാസ്താവിന്റെ കണക്ക് ഇവരെ കാണാൻ പോകുന്ന ആൾക്കാർ വരും. കാരണം ഈ
ഈ സാധനമൊക്കെ അവന്മാര് പടച്ചു വിട്ടൂട്ടാ.
വ- ഇതിപ്പോ ഇന്നേക്ക് ഒന്നര വർഷത്തിന്റെ വാർഷികമാണിത് നമ്മൾ ആഘോഷിക്കാൻ.
വർഷം
കേരളത്തിലെ ഏറ്റവും വലിയ
അരെ എന്റെ
അല്ല സലൂൺ.
ഇപ്പൊ എന്തൊക്കെ
കേരളത്തിലെ ഏറ്റവും വലിയ സലൂൺ.
നീ എന്നെ ദ്രോഹിക്കുന്നത് നിനക്ക് എന്താ വേണം? എടാ മാന്യമായ ക്യാപ്ഷൻ എഴുതിയിടാ ആൾക്കാരെ കൊണ്ട് തെറി ഇങ്ങനെ ഇങ്ങനെ. നീ ഒരു സൈക്കോ സാഡിസ്റ്റ് ആണല്ലോ ഇല്ലേ മറ്റൊരാളെ ഊക്കി ആൾക്കാർ തെറി വിളിക്കുന്ന കേട്ട് അതിലിങ്ങനെ സന്തോഷം കണ്ടെത്തിയിട്ടില്ല ഇല്ല
ആൾക്കാർ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആൾക്കാർ
സ്പൈഡറിൽ മറ്റേ എസ് ജെ സൂര്യ വീണ
സ്പൈഡറിലെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറില്ല പുള്ളി രാത്രി കിടന്ന് ഉറങ്ങുന്നത്.
ഏയ് ഹേയ് റോക്കി ഭായ് ഇന്ന് എത്ര പേരെ തെറിയിപ്പിച്ചു ഇന്നത്തെ ദിവസം തീരട്ടെ
ശോഭ ചേച്ചി വരാത്ത ഭയങ്കര മോശമായി പോയി.
എന്തുവാ നോ കമന്റ്സ് എന്നാ പറഞ്ഞ
ശോഭ ചേച്ചി.
രാജത് മോശമായി പോയി.
വിളിച്ചായിരുന്നോ വരാൻ?
ഇല്ല.
ഞാനിതിലില്ലേ?
അയ്യോ, നിങ്ങളുടെ വെബ് സീരീസ് ഉണ്ട് ഒരുമിച്ച്
ഞാൻ ഹലോ ഗായ്സ്, ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞാനും ശോഭ ചേച്ചി ലീഡ് റോളിൽ ചെയ്ത ഹാപ്പി ജേണി എന്ന് പറഞ്ഞ വെബ് സീരീസ് സൈന പ്ലേയിൽ റിലീസായിട്ടുണ്ട് ഹാപ്പി ഏ ഹാപ്പി ജേണി എന്ന് പറഞ്ഞ വെബ് സീരീസ് സൈന പ്ലേയിൽ റിലീസായിട്ടുണ്ട്.
ഹാപ്പി ജേണിന്നോ പേര് മാറ്റണോ എല്ലാരും കാണണം.
എല്ലാവരും പോയി കാണുക, അഭിപ്രായങ്ങൾ പറയുക.
ഞാൻ കണ്ടു സൂപ്പർ ആയിട്ടുണ്ട്.
Thank you അപ്പൊ നിങ്ങൾ കണ്ടിട്ട് ക-
ഇവളുടെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഇറങ്ങിയില്ലടാ.
ഇറങ്ങാൻ പോണ്.
ആ
ആ
അ- അഖിലേട്ടൻ്റെ ഒരു
ഇറങ്ങാൻ പോകുന്നു
സാധനം ഇറങ്ങാൻ പോണ്ട്.
പടം ഇറങ്ങാൻ പോകുന്നുണ്ട് മിഥു-
അഖിലേട്ടന് പടം ഇറങ്ങാൻ പോണ്ട്.
ഓൾ the best
മിഥുൻ ഇപ്പൊ അടുത്ത സ്ക്രിപ്റ്റിങ്ങിൽ ഇരിക്കുവാണ് മിഥുൻ ഇപ്പൊ അടുത്ത
ഞാ- ഞാന്
അടുത്ത സ്ക്രിപ്റ്റിന്റെ പണിപ്പുരയിലാണ് രാജമൗലി സാറുമായിട്ടുള്ള ഡിസ്കഷനില്ല
പുള്ളി പുള്ളി മലയാളത്തിൽ എഴുതി ഡബ് ടേക്കിലോട്ട് ഡബ്
ആർമിപ്പടോ ഏ?
സന്തോഷം.
ആർമിപ്പടോ ആർമിയൊക്കെ വിട്ടു ഓ
പാവുണ്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നതാ നല്ല വാക്ക് രണ്ടെണ്ണം പറ.
എന്തേലും മറുപടി കൊടുക്കാണ്ട
നമ്മൾ ആർമിയൊക്കെ വിട്ടു. ഇപ്പൊ നമ്മൾ മൊസാദ് സി ഐ അങ്ങോട്ടാ ലോക ചാര സംഘടനകളാ.
ലക്കി ഭാസ്കർ പുള്ളിയിൽ നിന്ന് ചെറുതായിട്ട് ഇൻസ്പയർ ചെയ്ത് എഴുതുക.
വയറ് നിറഞ്ഞു.
നീ ഇനി എന്തെല്ലാം അച്ചീവ് ചെയ്താലും അതിന്റെയൊക്കെ ഈ സനയുടെ താഴെ നിൽക്കും.
നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്ക്, നിർത്ത്.
ഇല്ലടാ. ഇല്ലേ? നീ ഇനി അടുത്ത തവണ ലോക ചാമ്പ്യൻ അടിച്ചോ എന്നാലും ഞങ്ങളുടെ സനയുടെ താഴെ നിൽക്കും.
ഏ.
ഉള്ളതാന്ന് പറ
മീൻചേട്ടാ എന്തേലും മറുപടി കൊടുക്കും ഇവർക്ക് എത്ര നേരം ഉക്കുന്നതിന്.
ഇല്ല ഇല്ല.
ഞാൻ അവൻ സ്നേഹത്തോടെ സ്വീകരിച്ചത്
സ്നേഹത്തോടെ.
അവൻ പണിപ്പുരയില്ല. അടുത്ത തവണ നമുക്ക്
അതെ.
അവൻ എഴുതി ഞാൻ അഭിനയിച്ചു ചേട്ടൻ ഡയറക്റ്റ് ചെയ്തു.
സ്ഥലം ഞാനെന്നാ പിന്നെ
എന്റെ പൊന്നടാ പോയി നീ എന്റെ കഥ കേട്ടിട്ട് അമ്പതാമത്തെ ദിവസം ഞാനവിടെ നിന്ന് ഇറങ്ങിപ്പോയി സിനിമ എടുക്കാനാന്ന് പറഞ്ഞ് പോയിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താ ആലോചിച്ചു.
അതെ. ഇങ്ങനെ എന്നോടൊന്ന് പറയണേ, എടാ ഈ കഥ ഏയ് ഇങ്ങനെ, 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 ഇങ്ങനെ അമ്പാമത്തെ ദിവസം ഉണ്ടല്ലോ.
അഖിൽ ആ കപ്പ് എന്റെ
ഇങ്ങനെ എന്നോട് പറഞ്ഞാണേ ആടാ ആ കഥ എനിക്കിതാ. ഞാൻ ഇവിടെ നിന്ന് ഇപ്പൊ ഒരു എഴുപതാകുമ്പോഴത്തേനും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാം.
ഉം, ആ, ഞാൻ പറഞ്ഞു ഷീച്ച ഇവ ഇവൻ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ല.
അല്ലേ?
ഷീച്ചേട്ടനാണ് എന്റെ അടുത്ത് വന്ന് പറയുന്നത്. ഷീച്ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഇവന്റെ കഥ ഇവൻ പറയുന്നതിനെക്കാട്ടിയും അടിച്ചു മാറ്റി വേറൊരു രീതിയിലാണ് പറഞ്ഞേക്കുന്നത്.
ഓ
അത് അത് കുറച്ചും കൂടെ അതെ ഷീച്ചേട്ടനെ കൂടെ ഫാന്റസി കയറി
അവിടെ ചേച്ചിയുണ്ട് ഫാന്റസി
പക്ഷെ ഞാൻ കരഞ്ഞു പോയി ഈ കഥ കേട്ടപ്പോ.
ഞാൻ നീ ഏത് കേട്ടാലാ കരയാത്തത്? ആ ബിഗ് ബോസിലെ ഫുള്ള് ഫ്രെയിം എടുത്ത് വെച്ച് നോക്ക് മിക്കതിലും നീ കരഞ്ഞോണ്ടായിരിക്കുന്നത്.
ഒന്നുമല്ല പിന്നെ.
ആ.
നമുക്ക് ആ കഥ സിനിമയാക്കാൻ പറ്റുമോ
അത് ഹൃദയം നിഷ്കളങ്കമായത് കൊണ്ടാണ് അങ്ങനെ കരയുന്നത്.
ആക്കാൻ പറ്റുമെന്നോ ഓൾറെഡി അഞ്ചാറ് സിനിമ ഇറങ്ങിയിട്ടുണ്ട്
അത് ഓൾറെഡി ഇറങ്ങിയ പടമല്ലേ
അല്ല ഇനി ഒന്ന് ത- പൊടി തട്ടിയിട്ട് നമുക്ക്
അതെ അത് കണ്ട
രണ്ട് മൂന്ന് അത് ഇറങ്ങി
മിഥുന്റെ അടുത്ത് കഥ ഉണ്ടാവല്ലോ
എടാ എല്ലാരും മിഥുനെ അല്ല ഊക്കിയത്. മിഥുൻ എല്ലാരെയും ഊക്കി.
ആ
അതാ സത്യം. ഒരു മണ്ടനും പോയി വോട്ട് കിട്ടിയെന്ന് പറഞ്ഞാ സെറീനൊക്കെ ഞാൻ നോക്കി ഇരുന്ന് കരയുന്നു.
മുങ്ങി മുങ്ങിക്കിടന്ന കപ്പൽ ആരാ പൊക്കിയെടുത്തത്
എന്തൊരു കഥ ജുനൈ ചേട്ടാ കഥ കേട്ടിട്ട് അതുവരെ ഏറ്റവും വലിയ രസം ഞാൻ ഇന്നലെ അവളെ വിളിച്ചപ്പോ പറഞ്ഞു ഇവൻ കഥ പറയാൻ പോകുന്ന ഞാനതല്ലേ പുള്ളിയെ പൊക്കിയത്?
ആ ഞാൻ
ഞാനതല്ലേ ചതിച്ചത്? കഥ പറയാൻ വിളിച്ചത്. അപ്പം ജുനൈസ് ഒരു മനുഷ്യന്റെ ജീവിതം പറയുമ്പോ അഖിലേട്ടാ ഈ പണിയും കൊണ്ടിരിക്കരുത്. എന്നൊക്കെ പറഞ്ഞു അല്ല ജുനൈസ് ഭയങ്കര സപ്പോർട്ടാ
എന്നോട് വഴക്കൊക്കെ ഇട്ടിട്ട് നിനക്ക് അറിയില്ല ഒരാളുടെ
ഓർമ്മയുണ്ടോ എന്നെ വാഷ്റൂമിൽ
നിനക്ക് ഓർമ്മയില്ലേ?
എനിക്ക് ഓർമ്മയുണ്ട്
തള്ളി ആ വ- ഞാൻ വന്നോളാം നീ എന്നെ വിളിക്കരുത് കഥ പറ
ആ അല്ല അന്ന് അന്ന് എന്നെ ഏറ്റവും കൂടുതൽ ഡിഫെൻഡ് ചെയ്തത് ജുനൈ ജുനൈസാ. മിഥുനെ കൊണ്ട് ഒരു മനുഷ്യന്റെ ലൈഫാണ് നിങ്ങൾ അഖിലേട്ട ഇങ്ങനെ കാണിച്ചു പന്ന പരിപാടി കാണിക്കരുത്. ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് പുള്ളി കഥ പറയുമ്പോ ഉണ്ടല്ലോ നല്ല ഉറക്കം. ആ വീഡിയോ കണ്ടായിരുന്നോ? ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചത്.
പക്ഷെ ആ ലാലേട്ടൻ വന്ന എപ്പിസോഡിലേ ചേട്ടൻ മറ്റേ വാഴ വെട്ടി പോലെ
അളിയ ബിഗ് ബോസ് കഴിഞ്ഞ് ബിഗ് ബോസ് കഴിഞ്ഞ്
ആ, ആ, പോയി, പോടാ, പോടാ.
ആ വാ- ആ വാഴ ആ, അല്ല എനിക്ക് ആ- അതിന്റെ അതിന്റെ ഒരു തന്ത്രം പറഞ്ഞ മനസ്സിലുണ്ട്.
ഞങ്ങൾ പറയും ഞങ്ങൾ ഞങ്ങളുടെ പൈരടിക്കും പക്ഷെ പുറത്തുനിന്ന് ഒരാൾ അടിക്കാറുണ്ട്
ഈ ആ വാഴ വെട്ടി പോലെ വീണില്ലേ?
ആ.
അതെങ്ങനെയാ ശരിക്കും അത് പ്ലാങ്ക് ആയതാണോ ശരിക്കും?
നീ തേക്ക് വെട്ടുന്ന കാണാത്തോണ്ടാ അല്ലടാ.
അല്ല അത് ശരിക്കും പ്ലാൻഡ് ആയിരുന്നു അത്.
പിന്നെ അല്ലാണ്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിമിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്ലാൻ ചെയ്ത് കളിച്ചാളാ പുള്ളി നിനക്കതൊക്കെ അറിയത്തില്ല. എന്തോ ഒരു കൊച്ചു ഭാഗ്യം നമുക്കുണ്ടായത് ആ ട്രാക്ക് ഒന്ന് മാറിപ്പോയി
പുതിയ സീസൺ തുടങ്ങാൻ പോവാണ് അതിലേട്ടാ
സത്യമാണ് കേട്ടാ ഇവൻ ഇവൻ മറ്റേ അത് തന്നെയായിരുന്നു പോൾ ബാർബർ അവസാനം മൊമെന്റിൽ ആ കിരീടം പോയി എന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാ
ഒരു ചൂട്
പുതിയ സീസൺ തുടങ്ങാൻ പോവാണ്.
നല്ല ചൂട്
പോൾ ബാർബർ അല്ല
പോകുന്നുണ്ടോ ചേട്ടൻ ചേട്ടൻ
ഏ
മറ്റേ പുള്ളി സോമന്റെ റോളാ പുള്ളി എല്ലാം വെട്ടിയുണ്ടാക്കി അപ്പൊ വേറെ ആളും കൊണ്ടുപോയി
പോകുന്നുണ്ടോ
ഓക്കെ നമുക്ക് ടോപ്പിക് ടോപ്പിക് മാറ്റാം.
ആ മതി മതി.
അതെ
ഓക്കെ thank you thank you
അഖിലേട്ടൻ മറ്റേ മിഥുനേട്ടൻ
വേർക്കണ്ട
എടാ, ആൾക്കാർ എണ്ണം കൂടിയപ്പോഴത്തേക്ക്
ഇതൊന്ന് അല്ല, ഇതൊന്ന് ക്ലോസ് വെച്ചേ പുള്ളി.
എടാ കഥയൊക്കെ പറഞ്ഞപ്പോ വിയർക്കുക
വേർക്കണ്ട
അല്ല നല്ല ചൂടുണ്ടല്ലോ.
ഓ.
മതിയല്ല ഇവന്മാരെല്ലാം പിടിച്ചോണ്ട് പോടായി.
ഓക്കെ.